നമ്മളിപ്പോൾ ഒരു ഓട്ടോറിക്ഷയിൽ കയറുകയാണ്. ആദ്യം ചോദിക്കുന്ന ചോദ്യം ഇതാണ്, ചേട്ടാ ഗൂഗിൾ പേ ഉണ്ടോ എന്ന് അല്ലേ? എല്ലാ കടകളിലും മെഡിക്കൽ സ്റ്റോർ ഉൾപ്പെടെയുള്ള സ്ഥലത്ത് സുലഭമായ ഒന്നാണ് online payment സംവിധാനം. പണമിടപാടിന് നാം ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്നത് ഓൺലൈൻ മാർഗമാണ്. 5 രൂപയുടെ സാധനം വാങ്ങിയിട്ടും നമ്മൾ പണമിടപാട് നടത്തുന്നത് ഓൺലൈൻ വഴിയാണ്. ഗൂഗിൾ പേ, ഫോൺ പേ, പേടിഎം അങ്ങനെ പോകുന്നു മാർഗങ്ങൾ. കയ്യിൽ പണം സൂക്ഷിക്കുന്ന രീതി ഇപ്പോൾ വളരെ കുറവാണ്. അതൊക്കെ പഴയ മാർഗമായി മാറിക്കഴിഞ്ഞു. ഇതാ ഗൂഗിളിനോടും അംബാനിയോടും മുട്ടാൻ അദാനി രംഗത്തെത്തിയിരിക്കുകയാണ്. ഇന്ത്യയിൽ ഒരിക്കലും നഷ്ടം സംഭവിക്കാത്ത ബിസിനസ്സാണ് അദാനി മുതൽ മുടക്ക് നടത്താൻ പോകുന്നത്. എന്താണ് ആ വലിയ തീരുമാനമെന്ന് പരിശോധിക്കാം. നമസ്കാരം, ഞാൻ Aarathi. E-commerce, UPI payment, credit card ബിസിനസ്സിലേക്ക് കടക്കാനാണ് Adani group ഒരുങ്ങുന്നത്. ഇന്ത്യയിൽ വ്യാപകമായി ഉപയോഗിക്കുന്ന പബ്ലിക് ഡിജിറ്റൽ പേയ്മെന്റ് ശൃംഖലയായ യൂണിഫൈഡ് പേയ്മെന്റ് ഇന്റർഫേസിൽ പ്രവർത്തിക്കാനുള്ള ലൈസൻസിനായുള്ള അപേക്ഷയ്ക്ക് അദാനി ഒരുങ്ങുകയാണെന്ന് ഫിനാൻഷ്യൽ ടൈംസ് റിപ്പോർട്ട് ചെയ്യുന്നു. പുതിയ ബിസിനസ്സിലേക്ക് കടക്കുന്നതോടെ ഡിജിറ്റൽ പേയ്മെന്റ് ശൃംഖലയിലെ ഭീമന്മാരായ ഗൂഗിൾ പേയോടും മുകേഷ് അംബാനിയോടുമൊക്കെ ജിയോ പേയോടും ഏറ്റുമുട്ടാനാണ് അദാനി ഒരുങ്ങുന്നത്. അദാനിയുമായി ചേർന്ന് ക്രെഡിറ്റ് കാർഡ് സർവീസുകൾ നൽകാൻ താൽപ്പര്യമുള്ള ബാങ്കുകളുമായും കമ്പനി ചർച്ച നടത്തുന്നുണ്ട്. പുറത്തുവരുന്ന റിപ്പോർട്ട് പ്രകാരം രാജ്യത്ത് സർക്കാർ പിന്തുണയോടെ വ്യാപിക്കുന്ന E-കൊമേഴ്സ് ശൃംഖലയായ open network for digital commerce വഴി ഓൺലൈൻ ഷോപ്പിംഗ് നൽകാനുള്ള ചർച്ചകളും കമ്പനിയുടെ ഭാഗത്ത് നിന്ന് നടക്കുന്നുണ്ട്. ONDC, UPI എന്നിവ ഉൾപ്പെടുന്ന ഇന്ത്യയിലെ ഡിജിറ്റൽ പബ്ലിക് ഇൻഫ്രാസ്ട്രക്ചർ സ്റ്റാക്ക് ഉപഭോക്തൃ സാങ്കേതിക സ്ഥാപനങ്ങൾ തുടങ്ങാൻ ആഗ്രഹിക്കുന്ന സ്ഥാപനങ്ങൾക്കിടയിൽ ജനപ്രിയമാണ്. കൂടാതെ ഓരോ മാസവും ദശലക്ഷക്കണക്കിന് ഉപഭോക്താക്കളെ ആകർഷിക്കുന്നു. അദാനിയുടെ പുതിയ business ചുവടുവയ്പ്പിന് അംഗീകാരം ലഭിച്ചാൽ adani one എന്ന പേരിലായിരിക്കും അറിയപ്പെടുക. 2022 adani one എന്ന പേരിൽ കമ്പനി ആപ്ലിക്കേഷൻ പുറത്തിറക്കിയിരുന്നു. ഈ ആപ്പിൽ നിലവിൽ ഹോട്ടൽ, ഫ്ലൈറ്റ് റിസർവേഷനുകൾ ഉൾപ്പെടെയുള്ള യാത്രാ സംബന്ധമായ സേവനങ്ങളാണ് നൽകുന്നത്. കമ്പനിയുടെ E-കൊമേഴ്സ് പേയ്മെന്റ് ഓഫറുകൾ ആദ്യം ലക്ഷ്യമിടുന്നത് അതിന്റെ നിലവിലെ ഉപഭോക്താക്കളെയാണ്. എയർപോർട്ടുകൾ വഴി യാത്ര ചെയ്യുന്നവരെയും ഗ്യാസ്, വൈദ്യുതി ഉപഭോക്താക്കൾ കൂടി കണക്കാക്കുമ്പോൾ ദശലക്ഷക്കണക്കിന് ആളുകൾ അദാനി വണ്ണിന്റെ കീഴിലാകുമെന്ന് കമ്പനി അവകാശപ്പെടുന്നു. അദാനി വണ്ണിന്റെ സേവനങ്ങൾ ഉപയോഗിക്കുന്നവർക്ക് ബിൽ പേയ്മെന്റുകളിലൂടെയോ ഡ്യൂട്ടി ഫ്രീ വാങ്ങുന്നതിലൂടെയോ ലോയൽറ്റി പോയിന്റുകൾ നേടുകയും ഓൺലൈൻ ഷോപ്പിംഗിനായി അവ ഉപയോഗിക്കുകയും ചെയ്യാം. അതേസമയം പുതിയ ബിസിനസ്സിലേക്ക് കടക്കുന്നതിനെക്കുറിച്ച് ഫിനാൻഷ്യൽ എക്സ്പ്രസ് പുറത്തുവിട്ട റിപ്പോർട്ടിൽ അദാനി ഗ്രൂപ്പിന്റെ ഭാഗത്തു നിന്ന് പ്രതികരണങ്ങളൊന്നും പുറത്തു വന്നിട്ടില്ല. തുറമുഖങ്ങൾ, വിമാനത്താവളങ്ങൾ, വൈദ്യുത നിലയങ്ങൾ എന്നിവയുടെ ഒരു വലിയ ശൃംഖല തന്നെയുള്ള Adani group പുതിയ രംഗത്തേക്ക് പ്രവേശിക്കുന്നത് business ലോകം ആശ്ചര്യത്തോടെയാണ് നോക്കിക്കാണുന്നത്. നിലവിൽ ഏഷ്യയിലെ രണ്ടാമത്തെ ധനികനാണ് gautam adani. അടുത്തിടെ പുറത്തു വന്ന ഹിൻഡൻബർഗ് റിപ്പോർട്ട് അദാനി ഗ്രൂപ്പിനെ പിടിച്ചുലച്ചിരുന്നു. അദാനി ഗ്രൂപ്പിൽ അടിമുടി തട്ടിപ്പാണെന്നാണ് ഹിൻഡൻബർഗ് ആരോപിച്ചത്. അദാനി ജനങ്ങൾക്ക് വിറ്റെന്ന് പറയുന്ന ഓഹരികൾ ശരിക്കും അദ്ദേഹത്തിന്റെ കയ്യിൽ തന്നെ ഉണ്ടെന്ന ആരോപണം ഹിൻഡൻബർഗ് മുന്നോട്ട് വച്ചിരുന്നു. വിദേശത്തുള്ള 13 തട്ടിക്കൂട്ട് കമ്പനികളുടെ പേരിലാണ് ഈ ഓഹരികൾ രഹസ്യമായി അദാനി വാങ്ങിയതെന്നും റിപ്പോർട്ടിൽ പറയുന്നു. ഈ കമ്പനികൾ ഉപയോഗിച്ച് സ്വന്തം ഓഹരികൾ വാങ്ങിയും വിറ്റുമാണ് അതിന്റെ വില ഉയർത്തിയത് എന്നും റിപ്പോർട്ടിൽ വ്യക്തമാക്കിയിരുന്നു. അദാനി കൂടി കളത്തിലിറങ്ങുന്നതോടെ കൂടുതൽ കാര്യങ്ങളാണ് ഉപഭോക്താക്കളെ കാത്തുനിൽക്കുന്നത്.